നിങ്ങളുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഒരു കേടുപാടും കൂടാതെ ഇപ്പോഴും പുതിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ആരുടേതെന്ന് വ്യക്തമല്ലെങ്കിലും ഈ വാക്യങ്ങൾക്ക് വലിയ അർത്ഥമുണ്ട്. തകരാത്ത കളിപ്പാട്ടങ്ങൾ തകർന്ന ബാല്യത്തിന്റെ അടയാളമാണ്. നമ്മൾ പലപ്പോഴും കരുതുന്നത് കളിപ്പാട്ടങ്ങൾ നശിപ്പിക്കാത്ത, കേടുവരുത്താത്ത കുട്ടികളാണ് ഏറ്റവും നല്ല കുട്ടികളെന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. കുട്ടികൾ കളിപ്പാട്ടങ്ങൾ വലിച്ചെറിയും, അതിനെ പൊളിച്ചു നോക്കും, കേടുവരുത്തും. എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, അതവരുടെ കളിയാണ്. ഓടാനും ചാടാനും ലോകത്തെ അറിയാനും അവർ കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കും. ഈ സജീവമായിട്ടുള്ള കളിയിൽ, ആക്റ്റീവായിട്ടുള്ള ഈ കളിയിൽ കളിപ്പാട്ടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. രണ്ട്, അവർ പരീക്ഷണം നടത്തുകയാണ് ഈ കളിപ്പാട്ടം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയാൻ. അവർ അതിനായിട്ട് ആ കളിപ്പാട്ടത്തിനെ പൊളിച്ചു നോക്കും, അതിനെ വലിച്ചെറിയും. ഇതൊക്കെ അവരുടെ പഠനത്തിന്റെ ഒരു ഭാഗമാണ്. മൂന്ന്, കളി എന്ന് പറയുന്നത് കുട്ടികളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. ദേഷ്യം വരുമ്പോഴോ സന്തോഷം വരുമ്പോഴോ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായി കളിപ്പാട്ടങ്ങൾ ഇവരെന്ത് ചെയ്യുന്നു? യൂസ് ചെയ്യുന്നു. നിങ്ങളുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ കേടാകുന്നില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വികാരങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ ഒതുക്കുകയാവും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി ഒരു കളിപ്പാട്ടം കേടുവരുത്തിയാൽ അവരെ വഴക്കു പറയാതെ അവർക്ക് കളിക്കാൻ വളരാനുമുള്ള സ്വാതന്ത്ര്യം നൽകുക. പൊട്ടാത്ത കളിപ്പാട്ടത്തിനേക്കാൾ പ്രാധാന്യം ചിരിച്ചുകൊണ്ടുള്ള നമ്മുടെ കുട്ടികളുടെ കുട്ടിക്കാലമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.